അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് മുഹമ്മദ് സഹൽ എന്നാണ്, മൂവാറ്റുപുഴയാണ് വീട്. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മൂവാറ്റുപുഴ സെൻട്രൽ മഹല്ല് ഖത്തീബായ ഷിഹാബുദ്ദീൻ ഫൈസിയുടെ ഒരു പരാമർശമാണ്. മുഹീദ്ദീൻ മാലയിലുള്ളതെല്ലാം പരിശുദ്ധ ഖുർആൻ കൊണ്ടും സ്വഹീഹായ ഹദീസ് കൊണ്ടും തെളിയിക്കാൻ കഴിയുന്നത്. ഈ ഒരു പ്രസ്താവനയ്ക്ക് എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
ഇത് മുമ്പ് നമ്മളിവിടെ നിന്ന് വിശദീകരിച്ചതാണ്. ഒന്നിത് ഖുർആനിനെ അപമാനിക്കുന്ന വർത്തമാനമാണ് ഈ പറയുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കണം, വിശുദ്ധ ഖുർആൻ കൊണ്ട് മുഹീദ്ദീൻ മാല തെളിയിക്കുക എന്ന് പറഞ്ഞാൽ, ഒന്നൊരു നബിയുടെ കാലം കഴിഞ്ഞ് പത്ത് നാനൂറ് കൊല്ലം കഴിഞ്ഞ് ജനിച്ച ഒരു മനുഷ്യൻ്റെ പേരിൽ ഉള്ള ഒരു ഗ്രന്ഥം, അദ്ദേഹത്തിൻ്റെ ചരിത്രമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള മദ്ഹെന്നോ എന്തൊക്കെയാണ് പറഞ്ഞാൽ അങ്ങനെ എഴുതപ്പെട്ട ഒരു ഗ്രന്ഥം, അതും ബഹിജ പോലുള്ള കിതാബുകളിൽ നിന്ന് എഴുതപ്പെട്ടത്. അതിൽ തന്നെ പറയുന്നുണ്ട്, അവർ സ്വന്നാ ബൈത്തിന്നും ബഹിജ കിതാബിന്നും അന്നെ അങ്ങീനെ തക്മീലാ തന്നീന്നും കണ്ടോവർ. എന്നുവെച്ചാൽ അവർ സ്വന്ന ബൈത്ത് എന്ന് പറഞ്ഞിട്ട് കുറേ ബൈത്തുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് തന്നെയും അവർ സ്വന്നതല്ല, മുഹിദ്ദീൻ ശൈഖ് പറഞ്ഞതല്ല. മിമ്മാ നുസിബ ഇലൈഹി എന്നാണ് പലപ്പോഴും അതിലേക്ക്. ഇപ്പൊ നമുക്കറിയാം ഫുതൂഹുൽ ഗൈബിൻ്റെ ഒക്കെ അവസാനത്തിൽ കാണാം അവരുടെ പേരിൽ ചേർക്കപ്പെട്ടത്. അത് മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞു എന്നുള്ളതിന് ഒരു ദലീലുമില്ല. ഇനി പറഞ്ഞത് എന്താണെന്ന് പരിശോധിച്ചാൽ അത് തന്നെയും നമ്മൾ ആലോചിക്കണം. ഇപ്പോ ഖുതുബുൽ ആലം എന്ന് സി എം മടവൂരിനെ സംബന്ധിച്ച് പറഞ്ഞതിനെ സംബന്ധിച്ച് ഇപ്പോൾ വിവാദങ്ങൾ നടക്കുകയാണ്. വിവാദങ്ങൾ നടക്കുക എന്ന് മാത്രമല്ല, വിവാദങ്ങൾ നടക്കുകയാണെന്ന് മാത്രമല്ല, ഇപ്പോ അവസാനം ഈ മുസ്ലിയാക്കന്മാരിങ്ങനെ അതിരുവിട്ട് വർത്താനം പറഞ്ഞ് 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 അവരെ പിടിച്ചു കെട്ടാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവര് ഈ ദുആ ഈ ഇത്തരം ഹത്തീബുമാരെ, ഈ പള്ളികളിലൊക്കെ നിന്നിട്ട് ഈ തോന്നിയാസം പറയുന്ന മൂല്യന്മാരെയും ഹത്തീബുമാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ആദാബു ദുആത്ത്, പ്രബോധകന്റെ മര്യാദ എന്ന് പറഞ്ഞിട്ട് നോട്ട് കൊടുത്ത് പഠിപ്പിക്കുകയാണ്. ഇത് മൂല്യന്മാർക്ക് കൊടുത്ത നോട്ടാണ്. ഇത് മൂല്യന്മാർക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരുടെ അഡ്രസ്സൊക്കെ ഉണ്ട്, ഇതിൽ കാണാം. സൈനുദ്ദീൻ മുസ്ലിയാർ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, Kanthapuram A P Abubakar Musliyar phone number കൊടുത്തിട്ടുണ്ട്, പി ടി കുഞ്ഞാമു മുസ്ലിയാർ കോട്ടൂർ അദ്ദേഹത്തിന്റെ പേര് കൊടുത്ത പിന്നെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ആദാബു ദുആത്ത് ആദാബു ദുആത്ത് അവർക്ക് മര്യാദ പഠിപ്പിക്കുന്നതിൽ ഇതിൻ്റെ അഞ്ചാം പേജിൽ ഈ ഉസ്താദുമാരോട്, ഈ പള്ളിയിലെ ഖത്തീബന്മാരോട് ഈ സമസ്തക്കാർ വിളിച്ചിട്ട് പറയാണ്, വിശ്വാസികളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുന്നതും സംശയങ്ങൾ ജനിപ്പിക്കുന്നതും സത്യമാണെന്ന് തെളിയിക്കാൻ കഴിയാത്തതും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലും സംസാരിക്കരുത്. മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, സർവ്വസൃഷ്ടികളെയും നിയന്ത്രിക്കുന്ന വലിയ പ്ലെയിൻ മുഴുവൻ ഒരു വലിയ കണ്ണടച്ചാൽ കണ്ണു ചിമ്മിയാൽ കൂട്ടിയിടിക്കും തുടങ്ങിയ വാചകങ്ങൾ സംശയം ജനിപ്പിക്കും.
മനസ്സിലാക്കണം. അപ്പൊ ഇതൊന്നും പറയരുത്. അപ്പൊ ഇത് പറയരുത് എന്ന് പറഞ്ഞിട്ട് ഇവരെ ഉപദേശിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്തേ സംഭവിച്ചു? ഇതിലും വലുത്, അഥവാ ഇപ്പറയുന്ന പ്ലെയിനുകൾ മുഴുവൻ കൂട്ടിയിടിക്കുമെന്നതിനേക്കാൾ വലിയത് മുഹീദ്ദീൻ ശൈഖിന്റെ പേരിൽ ഇവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അവർ സ്വന്തം ബൈത്ത് എന്ന് പറഞ്ഞിട്ട് എഴുതപ്പെട്ട അവർ സ്വന്തം ബൈത്തിൽ എന്താ ഉള്ളതെന്നറിയോ? മലക്തു ബിലാദല്ലാഹി ശർഖൻ വ മഗ്രിബാ വഇൻ ശിഅ്തു അഫ്നൈതുൽ അനാമ ബിലഹ്ളതി. മുഹീദ്ദീൻ ശൈഖിന്റെ പേരിൽ എഴുതപ്പെട്ട മുഹീദ്ദീൻ മാല, അതിനവലംബിച്ച റഫറൻസായി ഉപയോഗിച്ച അവർ സ്വന്തം ബൈത്ത് എന്ന് പറഞ്ഞ ആ സ്വന്തം ബൈത്ത് എടുത്ത് പരിശോധിച്ചാൽ പോലും അതിനകത്ത് ഉള്ള വാചകങ്ങൾ, പറഞ്ഞ വാചകങ്ങൾ ഒരു മുസ്ലിമിന് പറയാൻ പറ്റുന്നതാണോ? ചിന്തിച്ചു നോക്ക്. എന്താ പറഞ്ഞത്? മലക്തു ബിലാദല്ലാഹി ശർഖൻ വ മഗ്രിബാ വഇൻ ശിഅ്തു അഫ്നൈതുൽ അനാമ ബിലഹ്ളതി. ഇത് മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞു എന്നാണ്. മുഹീദ്ദീൻ ശൈഖിന്റെ കിതാബ് അറിയുന്ന ഒരാളും ഇങ്ങനെ മുഹീദ്ദീൻ ശൈഖ് പറയുമെന്ന് തന്നെ വിശ്വസിക്കൂല. മുഹീദ്ദീൻ ശൈഖ് യഥാർത്ഥ ജീവിച്ചിരുന്ന മുഹീദ്ദീൻ ശൈഖിന്റെ നിലപാടറിയുന്ന ഒരാളും ഇത് വിശ്വസിക്കില്ല. അദ്ദേഹം അതങ്ങനെ പറയില്ല. അത്രയും വലിയ കിബറിന്റെ വർത്താന പറയുന്നത്. എന്താ ഈ പറഞ്ഞത്? മലക്തു ബിലാദല്ലാഹി ശർഖൻ വ മഗ്രിബാ. അള്ളാഹുവിന്റെ ബിലാദുകൾ, അള്ളാഹുവിന്റെ ബിലാദുകൾ എന്ന് പറഞ്ഞാൽ അത് മശ്രിഖ് മുതൽ മഗ്രിബ് വരെ, ശർഖൻ വ മഗ്രിബൻ, കിഴക്കും പടിഞ്ഞാറും ഞാൻ അധീനമാക്കി കഴിഞ്ഞു. അപ്പോൾ ഈ കിഴക്കും പടിഞ്ഞാ അള്ളാഹിന്റെ നാടായി കിഴക്കും പടിഞ്ഞാറൊക്കെ ഇപ്പം മുഹീദ്ദീൻ ശൈഖിന്റെ കയ്യിലുള്ളത്. മാത്രല്ല, വ ഇൻ ശിഅ്തു അഫ്നൈതുൽ അനാമ ബിലഹ്ളതി, ഞാൻ ഉദ്ദേശിച്ചാൽ എൻ്റെ ഒരൊറ്റ ഊത്തുകൊണ്ട് എല്ലാത്തിനും ഞാൻ തകർത്ത് കളയും, എൻ്റെ ഒരു ശ്വാസം മതി ഇത് മുഴുവൻ തകർത്ത് കളയാൻ എന്ന് മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞു. അതാണ് ഈ അവസ്വന്ന ബൈത്തിലുള്ളത്. പിന്നെന്താ ഉള്ളത്? അത് മാത്രല്ല, വലൗലാ റസൂലുള്ളാഹി ബിൽ അഹ്ദി സാബിഖാ ലഅഗ്ലഖ്തു അബ്വാബൽ ജഹീമി ബിഅളമതി. എനിക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂല് വന്നുപോയില്ലായിരുന്നെങ്കിൽ, മുഹമ്മദ് നബി വന്നുപോയില്ലായിരുന്നെങ്കിൽ, അള്ളാഹുവിൻ്റെ ദൂതൻ വന്നുപോയില്ലായിരുന്നെങ്കിൽ, ലഅഗ്ലഖ്തു അബ്വാബൽ ജഹീമി ബിഅളമതി, ഞാൻ എൻ്റെ പവർ കൊണ്ട്, എൻ്റെ ഖുവത്ത് കൊണ്ട്, എൻ്റെ അളമത്ത് കൊണ്ട്, എൻ്റെ ശക്തി കൊണ്ട് നരകത്തിൻ്റെ വാതിൽ അടച്ചു കളയുമായിരുന്നു. അപ്പൊ നബി വന്നത് ശരിയായില്ല എന്നായില്ലേ? നബി വന്നില്ലായിരുന്നെങ്കിൽ മൂപ്പര നരകം തന്നെ അടച്ചു തന്നേനെ. അപ്പോ റസൂല് വന്നത് കുഴപ്പമായി എന്ന് തോന്നിപ്പിക്കും ഈ വാചകങ്ങൾ. ലൗലാ റസൂലുള്ളാഹി ബില്ലഹ്ദി സാബിഖാ ലഅഗ്ലഖ്തു അബ്വാബൽ ജഹീമി ബിഅളമതി. ഇങ്ങനെ അങ്ങോട്ട് പോവാണ് ഓരോ വരികളും. കണ്ടമാനുണ്ട് ഈ ജാതി വർത്തമാനങ്ങൾ. അപ്പോ ഇതാണ്, ഇതൊക്കെ അവലംബിച്ചുകൊണ്ടാണ് മുഹീദ്ദീൻ മാല എഴുതിയത് എന്ന് പറയുന്നു. ഖാദി മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാളാണ് അത് എഴുതിയത്. അദ്ദേഹം ഒരു പാട്ടുകാരനാണ്, സാഹിത്യകാരനാണ്, എഴുത്തുകാരനാണ്, പണ്ഡിതനാണ്. അദ്ദേഹം കോഴിക്കോട്ടെ തൂറാ തന്നിൽ പിറന്നോവർ കോർവ ഇതൊക്കെയും നോക്കിയെടുത്തോവർ. അപ്പൊ കോഴിക്കോട് ജനിച്ച ഒരാള് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജനിക്കുന്നതിന് മുമ്പ് ആയിരം കൊല്ലം ഇവിടെ ജീവിച്ച മുസ്ലിങ്ങൾ മുഹീദ്ദീൻ മാല ചൊല്ലിയിട്ടില്ല.
ആയിരം കൊല്ലം ഇവിടെ ജീവിച്ച മുസ്ലിങ്ങൾക്ക് ഇത് കാണാൻ തന്നെ കഴിഞ്ഞിട്ടില്ല. മാത്രല്ല, ഒന്നാമത്തെ മാലയാണ് മുഹിദ്ദീൻ മാല. അത് കഴിഞ്ഞിട്ട് പിന്നെ റിഫായി മാല, മഞ്ഞക്കുളം മാല, നഫീസത്ത് മാല, ഇതൊക്കെ ഈ മാലകളൊക്കെ ഉണ്ടായത് അതിന്റെ ഉദ്ഘാടനമാണ് മുഹിദ്ദീൻ മാല. മുഹിദ്ദീൻ മാലയ്ക്ക് മുമ്പ് വേറൊരു മാല തന്നെ ഇല്ല. അപ്പൊ ഉറപ്പായിട്ടും നമുക്ക് നാല് ഉപ്പാപ്പ അല്ലെങ്കിൽ അഞ്ച് ഉപ്പാപ്പയുടെ അപ്പുറമുള്ള ഉപ്പാപ്പ എണ്ണിയാൽ അവർ മുഹിദ്ദീൻ മാല എന്നുള്ള സാധനം തന്നെ കണ്ടിട്ടില്ല. അവർ മുസ്ലിങ്ങളായി ജീവിച്ച് മരിച്ചുപോയ ആൾക്കാരാണ്. അവരിവിടെ മുസ്ലിങ്ങളായി ഇതൊന്നും ചൊല്ലാതെ പാടാതെ ജീവിച്ച് മരിച്ചുപോയി. ഇതിങ്ങനെ ഒരാൾ ഖാദി മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പണ്ഡിതനാകട്ടെ എഴുത്തുകാരനാകട്ടെ എന്തു ആകട്ടെ അയാൾ, അദ്ദേഹം എഴുതി കൊണ്ടുവന്നു. കൊണ്ടുവന്നത് അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ബഹജ പരിശോധിച്ചതാണ്, അവർ സ്വന്തം ബൈത്ത് പരിശോധിച്ച് എഴുതിയതാണ്, അതുപോലെ തന്നെ തക്മീലയിൽ നോക്കി എഴുതിയതാണ്, അങ്ങനെ അതെല്ലാം കൂടി എഴുതി ഉണ്ടാക്കിയ സംഗതിയാണിത്. അതെടുത്തു കഴിഞ്ഞാൽ തന്നെയും ഖുർആനെതിരായ നിരവധി സംഗതികൾ, ഖുർആനെതിരെന്ന് മാത്രമല്ല മനുഷ്യന്റെ ബുദ്ധിക്കും ചിന്തക്കും തന്നെ യോജിക്കാത്തത്, ഉൾക്കൊള്ളാൻ കഴിയാത്തത് അതിലെഴുതിയത് കാണാൻ കഴിയും. മാത്രമല്ല മാലകൾ, അതുമാത്രമല്ല മുഹിദ്ദീൻ ശൈഖിന്റെ പേരിൽ എഴുതപ്പെട്ട നിരവധി അനവധി മാലകൾ, അതിലൊക്കെ എഴുതി വെച്ച അബദ്ധങ്ങള്, അതുപോലെ തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിമിനെ പറ്റി പറയാൻ പറ്റാത്ത സംഗതികളൊക്കെയുണ്ട്, വെല്ലുവിളിച്ച സന്ദർഭങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ പിന്നെ ആ ആ മുരീദിന്റെ റൂഹ് പിടിച്ചു കൊണ്ടുപോയപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയതുണ്ട് മുഹിദ്ദീൻ ശൈഖ് പോയിട്ട്. ആരോട്? മലക്കുൽ മൗത്തിനടുക്കൽ പോയിട്ട് അടിയുണ്ടാക്കി. ആദ്യം ചോദിച്ചു, എൻ്റെ മുരീദിനെ കൊന്നു, അല്ലെങ്കിൽ എൻ്റെ മുരീദിന്റെ റൂഹ് പിടിച്ചു, ആ റൂഹ് ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. അപ്പോ ഈ പറയുന്ന പിന്നെ മലക്കുൽ മൗത്ത് പറഞ്ഞു, അങ്ങനെ തരാൻ കഴിയില്ല, ഇത് അള്ളാന്റെ കൽപ്പന പ്രകാരം പിടിച്ചുകൊണ്ട് പോണതാണ്, ഇത് എൻ്റെ തീരുമാനമൊന്നുമല്ല, ഇത് പടച്ചോൻ പറഞ്ഞിട്ട് കൊണ്ടുപോകണതാണ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ ആ റൂഹ് എൻ്റെ ആ പിന്നെ മുരീദിന്റെ റൂഹ് ഇപ്പൊ കൊടുക്കണം എന്ന് വാശിക്ക് നിന്നു എന്നാണ്. അത് കൊടുക്കാതായി കഴിഞ്ഞപ്പോ ഒറ്റ തട്ട് വെച്ച് കൊടുത്തു ദേഷ്യം പിടിച്ചിട്ട്. എന്തിനാ ഈ തട്ടിയത്? ഈ മലക്കുൽ മൗത്ത് റൂഹ് ഇങ്ങനെ സമ്പീലൈ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടക്കാത്തിട്ടോണ്ടാ പോണത് എന്നാണ്. കൊട്ടക്കാത്തൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെയാ പോണതെന്ന് ഇദ്ദേഹം വിചാരിച്ചു. അങ്ങനൊന്നും അല്ല കേട്ടോ റൂഹ് പോണത്. റൂഹ് എങ്ങനെയാണ് കൊണ്ടുപോണതെന്ന് ഹദീസിലുണ്ട്. മലക്കുൽ മൗത്ത് ഊരിയാൽ അടുത്താക്ക് പാസ് ചെയ്യണം, ഉടൻ തന്നെ പോകണം. അല്ലാതെ ഒരു കൊട്ടക്കാത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ കളക്ഷനൊക്കെ വാരിയിട്ട് കൊട്ടയം പിടിച്ച് പോവല്ല <laughs> മലക്കുൽ മൗത്ത്. പക്ഷേ ഈ പാട്ടുണ്ടാക്കിയവൻ്റെ സങ്കല്പത്തിൽ അങ്ങനെയാണ്. രാവിലെ മുതൽ മൂപ്പര് ഡ്യൂട്ടിക്ക് വരിക, എന്നിട്ട് ഇങ്ങനെ നടന്നെല്ലാം പിടിച്ച് പിടിച്ച് കൊട്ടക്കൽ കിടുക, എന്നിട്ട് അതും കൊണ്ട് നേരെ കയറി പോവുക വൈകുന്നേരം. അങ്ങനെയാണെന്നാണ് ഈ ഇയാളുടെ സങ്കല്പത്തിൽ, ഭാവനയിൽ അങ്ങനെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇങ്ങനെ, അന്നാളിൽ വാങ്ങിയ റൂഹുകളൊക്കെയും ഉണ്ടെന്ത കുട്ടയിൽ ക്ഷണമിൽ തുറന്നോവർ, തുറന്നിട്ടതിനുള്ളിൽ ഉള്ള ഉയിരുകളെ തുള്ളിപ്പറപ്പിച്ച് പാറ്റി വിടുത്തോവർ. ആ കുട്ട തുറന്നിട്ട് അന്ന് പിടിച്ച എല്ലാ റൂഹിനെയും പാറ്റി പറത്തി വിട്ട് കളഞ്ഞു.
അന്നൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. അന്ന് ആളുകൾ പല ചിലപ്പോൾ ആളുകൾ ഇങ്ങനെ മരിച്ചിട്ട് വീട്ടിൽ മയ്യത്ത് കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. വേറെ ചില ആളുകൾ ഇതാ പിന്നെ കാണാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതിലും വലിയ രസം എന്ന് വെച്ചാൽ വേറെ ചില ആളുകൾ ഇങ്ങനെ പിന്നെ ആ ജനാസ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് റൂഹ് കിട്ടണത്. ഇങ്ങനെ ജനാസയും കൊണ്ട് പോകുമ്പോഴേ മൂപ്പര് മൂടിയൊക്കെ തുറന്നിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് വിളിക്കുകയാണ്. ഇതിലും വലിയ പ്രശ്നം ഏതാണെന്ന് വെച്ചാൽ ചില ആളുകൾ കബറിൻ്റെ ഉള്ളിൽ പോയിട്ട് മുയിലേര് തൽക്കി ചൊല്ലി കൊടുത്തോണ്ടിരിക്കുകയായിരിക്കും. അപ്പ ജീവൻ കിട്ടിയ ആൾക്കാരുണ്ടാവും. അന്നാളിൽ വാങ്ങിയ റൂഹുകളൊക്കെയും ഉണ്ടന്ത കുട്ടയിൽ ക്ഷണമിൽ തുറന്നോവർ വിട്ടിട്ടതിനുള്ളിൽ ഉള്ള ഉയിരുകളെ തുള്ളിപ്പറപ്പിച്ച് പാറ്റി വിടുത്തോവർ വിട്ടേതൈ കണ്ട് സിറായിൽ അള്ളാന്റെ ബലിമഹാദിറത്തിലെത്തി പറഞ്ഞോവർ. എല്ലാ ദിവസവും റൂഹും കൊണ്ടുവരുന്ന ആള് അന്ന് റൂഹില്ലാതെ വന്നു. എന്താ സംഭവിച്ചത്? അന്ന് പടച്ചോന്റെ മുന്നിൽ പോയിട്ട് മലക്കുൽ മൗത്ത് നിൽക്കുകയാണ്. മലക്കുൽ മൗത്ത് ഇങ്ങനെ വിഷണ്ണനായി നിൽക്കുന്ന സന്ദർഭത്തിൽ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ മലക്ക് പറയാണ്, എന്ത് ഇങ്ങനെയാ സംഭവിച്ചത്, ഇതാ സംഭവിച്ചത്. മുഹീദ്ദീൻ എന്ന് പറഞ്ഞ ആൾ വന്ന് റൂഹ് ചോദിച്ചു, ഞാൻ കൊടുത്തില്ല, അയാളെല്ലാം തട്ടി ഇങ്ങോട്ട് പാറ്റി. അപ്പോൾ അള്ള ഈ മലക്കുൽ മൗത്തിനോട് പറയാണ്, എന്ത്? അള്ള പറയാണ്, ഓ മലക്കുൽ മൗത്തേ, ആ വന്ന് ചോദിച്ച മുഹീദ്ദീൻ ഒന്ന് ചോദിച്ചപ്പോൾ അങ്ങ് കൊടുത്തൂടായിരുന്നോ? ആ ഒന്ന് കൊടുത്തെങ്കിൽ ബാക്കിയുള്ളത് നഷ്ടപ്പെടുമായിരുന്നില്ലല്ലോ. കാരണം ചോദിച്ചത് എൻ്റെ ഗൗസല്ലേ, ചോദിച്ചത് എൻ്റെ ഗൗസല്ലേ, പൂതി പോൽ ഞാൻ ഓരിൽ കൊടുപ്പാമതെന്നോവർ. ഇഷ്ടത്തിന് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞേൽപ്പിച്ച മുഹീദ്ദീനല്ലേ ചോദിച്ചു, ഒന്ന് കൊടുത്തപ്പോ ഒന്ന് കൊടു ചോദിച്ചപ്പോ തന്നെ അങ്ങോട്ട് കൊടുത്തിരുന്നെങ്കിൽ ബാക്കിയുള്ളത് പോകുമായിരുന്നോ. ഇത് എഴുതി വെച്ചതും മുഹീദ്ദീൻ മാല എന്ന് പറഞ്ഞ കിതാബിലാണ്. ഇല്ലെങ്കിൽ പറയട്ടെ, ഇതും മാല തന്നെയാണ്, ഇതും മുഹീദ്ദീൻ മാല തന്നെയാണ്. അപ്പൊ ഇത് ഖുർആൻ ഖുർആനോട് യോജിക്കുന്നതാണ് മുഹിദ്ദീൻ മാലയിലുള്ളതെല്ലാം എന്നൊക്കെ പറഞ്ഞാൽ മുഹിദ്ദീൻ മാലകൾ ഇവിടെ എഴുതപ്പെട്ടത് എത്രയുണ്ട്? ഇതൊക്കെ എഴുതി മുസ്ലിം ഉമ്മത്തിനെ കൊണ്ട് പാടിക്കാണ്, ചൊല്ലാൻ പറയാണ്, ചൊല്ലിക്കുകയാണ്. ഈ ചൊല്ലാനും ചൊല്ലിക്കാനും പറയുന്ന മാലകൾ ചൊല്ലിയാലോ അവിടെയാണ് ഓഫർ കൊടുക്കുകയാണ്. നേരത്തെ പറഞ്ഞില്ലേ, മൊഴിയൊന്നും കളയാതെ പിളയാതെ ചൊന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ നായൻ കൊടുക്കൂമേ. മൊഴിയൊന്നും കളയാതെ ഈ മുഹീദ്ദീൻ മാല ചൊല്ലിയാൽ, തുടക്കം മുതൽ ഒടുക്കം വരെ ചൊല്ലിയാൽ, ഈ നാനൂറ് കൊല്ലം മുമ്പ് കോഴിക്കോട്ടുള്ള ഒരു മനുഷ്യൻ എഴുതി ഉണ്ടാക്കി ഈ ബുക്ക് തുടക്കം മുതൽ ഒടുക്കം വരെ ഒരാൾ തെറ്റുകൂടാതെ വായിച്ചാൽ സ്വർഗം എന്നല്ല, സ്വർഗം നബി പറഞ്ഞത് ഒരു ചമ്മട്ടി വെക്കാൻ സ്വർഗത്തിൽ സ്ഥലം കിട്ടിയാൽ ഹൈറുൽ ലക മിന ദുനിയാ വമാ ഫീഹാ, ദുനിയാവും അതിലുള്ള മുഴുവനും കിട്ടുന്നതിനേക്കാളും ഹൈറ് ആ ചമ്മട്ടി വെക്കാൻ കിട്ടുന്ന സ്വർഗത്തിലെ ഇടാന്ന്. ഇത് സ്വർഗത്തിൽ ചമ്മട്ടിയല്ല, ഈ മുഹിദ്ദീൻ മാല പത്ത് രൂപ കൊടുത്തിട്ട് ചൊല്ലിയാൽ, തെറ്റുകൂടാതെ ചൊല്ലിയാൽ മണിമാടം എന്ന് പറഞ്ഞാൽ പാലസ്, ഒരു സ്വർഗത്തിൽ ഒരു കൊട്ടാരം തന്നെ കിട്ടും. ഇത് പറയാൻ എന്താ നിങ്ങളുടെ കയ്യിലുള്ള ദലീല്? അള്ള പറഞ്ഞു, നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹയുടെ ഒന്നാമത്തെ അക്ഷരം മുതൽ ബിസ്മില്ല എന്ന് അവിടം മുതൽ ആ അവസാനം ഉണ്ടല്ലോ അന്നാസ്, ആ സീൻ വരെ ചൊല്ലിയാൽ മണിമാടം സ്വർഗത്തിലെന്ന് അള്ള പറഞ്ഞിട്ടുണ്ടോ?
പടച്ചോൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇത് മനുഷ്യനൊരു കിതാബ് എഴുതി ഉണ്ടാക്കിയിട്ട് പറയാ, ഇത് ചൊല്ലിയാൽ തെറ്റുകൂടാതെ ചൊല്ലണം, ചൊല്ലിയാൽ സ്വർഗത്തിൽ മണിമാടം ഉറപ്പാണ്. ഇങ്ങനെ മുസ്ലിം ഉമ്മത്തിനെ കബളിപ്പിക്കുകയാണ്. എന്നിട്ട് ഇത് ഖുർആനുണ്ട്. എന്ത് ഖുർആൻ? ഇതൊക്കെ ഖുർആന്റെ അടിസ്ഥാനം. എന്ത് ഖുർആന്റെ അടിസ്ഥാനത്തിൽ? ഏത് ഖുർആന്റെ അടിസ്ഥാനത്തിലാ? ഏത് ഖുർആന്റെ അടിസ്ഥാനത്തിലാ? ചില ഉസ്താദുമാരൊക്കെ എഴുന്നിട്ട് ആയത്തങ്ങനെ പറപറ ഓതുകയാണ്, ആയത്തുകളൊക്കെ ഇങ്ങനെ ഓതുകയാണ്. എന്ന് വെച്ചാൽ പിന്നെ ഇവിടെ നിന്നിട്ട് അഥവാ ദുനിയാവിൽ നിന്നിട്ട് ഏഴാകാശം കണ്ടു. ഏഴാകാശം കണ്ടു എന്ന് മാത്രല്ല, പിന്നെയോ ഏഴാകാശത്തിനപ്പുറത്തെല്ലാം കണ്ടു, സർവതും കണ്ടു. നിന്ന നിൽപ്പിൽ ഏകാശ ഏഴാകാശം കണ്ടോവർ. മാത്രമല്ല ഏറും മലക്കൂത്തിൽ രാജാളിയായോവർ. ഇതാര്? മുഹിദ്ദീൻ ശൈഖ്. ഇത് ഖുർആനിലുണ്ട്, ഇത് ഖുർആനിലുള്ളതാണ്. ആര് ഖുർആനിലേതാ ഉള്ളത്? വനറാ ഇബ്രാഹീമ മലകൂത സമാവാതി വൽ അർദ്. ഇതാണ് ഇതിനുള്ള തെളിവ് ഓതിയത് ഉസ്താദ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇതിന് ഓതുകയാണ്. നുരി കാണിക്കപ്പെട്ടു. ആർക്ക്? ഇബ്രാഹിം നബിക്ക്. എന്ത് കാണിക്കപ്പെട്ടു? മലക്കൂത്ത സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ മലക്കൂത്തുകളെ ഇബ്രാഹിം നബിക്ക് അല്ലാഹ് കാണിച്ചു കൊടുത്തു. ഇബ്രാഹിം നബി കാണിച്ചു കൊടുത്താണ് മുഹീദ്ദീൻ ശൈഖ് കണ്ടതിന്റെ തെളിവ്. ഇബ്രാഹിം നബിക്ക് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാണ് മുഹീദ്ദീൻ ശൈഖ് കണ്ടതിന്റെ തെളിവ്. മുഹീദ്ദീൻ ശൈഖ് കണ്ടു എന്ന് പറയണമെങ്കിൽ തെളിവ് വേണം, ദലീൽ വേണം. അള്ളാഹ് പറഞ്ഞു അത് ഇബ്രാഹിം നബിക്ക് കാണിച്ചു കൊടുത്തു. ആ ആയത്ത് ഇങ്ങോട്ട് ഓതിയാൽ എങ്ങനെയാ? മുഹീദ്ദീൻ ശൈഖ് കണ്ടു എന്നുള്ള തെളിവ് എന്താ കിട്ടുക? ഇബ്രാഹിം നബി കണ്ടു എന്നല്ലേ തെളിവ് കിട്ടുക? അപ്പൊ ഈ രൂപത്തിൽ വക്രീകരണം നടത്തുകയാണ്. മുഹീദ്ദീൻ മാല വ്യാഖ്യാനം എന്ന് പറഞ്ഞിട്ടൊരു തടിച്ച ബുക്ക് തന്നെ ഉണ്ട് ഇവിടെ, ഞങ്ങളൊന്നും കാണാത്തതല്ലത്, ഇതൊക്കെ വായിച്ചതാണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. അപ്പൊ യഥാർത്ഥത്തിൽ ഇത്തരം ഒരു വരി വായിക്കുക, വേറൊരു ആയത്തോതുക, എന്നിട്ട് ഇത് ഖുർആനുള്ളതാണ് എന്ന് സമർത്ഥിക്കുക, എന്നിട്ട് പാവപ്പെട്ട കൗമിനോട് ഇത്തരം കള്ളക്കഥകൾ പറഞ്ഞു പഠിപ്പിച്ച് ചൊല്ലിച്ച് ഇത് അതാണ് ദീൻ, അതാണ് ചൊല്ലേണ്ടത്, അതിന് കൂലിയുണ്ട് എന്നൊക്കെ പള്ളികൾ ഉപയോഗപ്പെടുത്തിയിട്ട് പറഞ്ഞ് പഠിപ്പിക്കുക. അള്ളാന്റെ പള്ളി എന്നാ പറയണേ, റബ്ബിന്റെ പള്ളി എന്നാ പറയുന്നത്. അള്ളാഹു ദീൻ പറയാൻ വേണ്ടി ഏർപ്പെടുത്തപ്പെട്ട കേന്ദ്രത്തിൽ നിന്നിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ മനസ്സിലാക്കണം, മുഹിദ്ദീൻ മാല എന്ന് പറഞ്ഞാൽ മനുഷ്യനിർമ്മിതമായ ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് മലയാളത്തിൽ കോഴിക്കോട് ജീവിച്ച് മരിച്ചുപോയ ഒരാൾ എഴുതിയ ഒരു പുസ്തകമാണ്. നിങ്ങൾ അങ്ങനെ പാട് പാടിക്കോ, പാടി നടന്നോ, ആ ഒരു ബുക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാടി നടന്നോളി. ഇത് ദീനിൻ്റെതാണ്, ഇത് ഇത് പുണ്യമുള്ളതാണ്, ഇത് നിങ്ങൾക്ക് പ്രത്യേകമുള്ളതാണ്, നിങ്ങൾക്ക് ബർക്കത്തിറങ്ങുന്നതാണ് എന്ന രൂപത്തിൽ അത് അവതരിപ്പിക്കുകയും അത് മുസ്ലിം ഉമ്മത്തിൻ്റെ അഭിവാജ്യമായ ഒരു ഗ്രന്ഥമായി അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് മതത്തിലുള്ള ഇടപെടലാണ്. ഇവിടെ ആരൊക്കെ എന്തൊക്കെ എഴുതുന്നുണ്ട്, എത്ര പുസ്തകങ്ങൾ, എത്ര കിളിപ്പാട്ടുകൾ, മണിപ്പാട്ടുകൾ, കപ്പൽപ്പാട്ടുകളൊക്കെ ആരൊക്കെ എഴുതുന്നുണ്ട്. ആ രൂപത്തിൽ അത് കാണുക എന്നതല്ലാതെ ഇത് മതാചാരം എന്ന രൂപത്തിൽ ദീനിലേക്ക് കൊണ്ടുവന്ന് ദീനിന്റെ അവിഭാജ്യ ഘടകം എന്ന രൂപത്തിൽ അവതരിപ്പിക്കുകയും അത് ഖുർആനിലുള്ളതാണ് എന്ന് വാദിക്കുകയും ചെയ്യുന്നത് ഖുർആനിനോടും പടച്ച റബ്ബിനോടും അള്ളാഹുവിൻ്റെ ദീനിനോടും ചെയ്യുന്ന ഏറ്റവും വലിയ അതിക്രമങ്ങളിൽ ഒന്ന് മാത്രമാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ ഈ മാലകളൊക്കെ രൂപപ്പെട്ടത് തരീക്കത്തുകൾ, തരീക്കത്ത് പ്രസ്ഥാനങ്ങൾ ഇവിടെ ക്ലച്ച് പിടിക്കാൻ വേണ്ടി അവരുടെ ഒരു മാനിഫെസ്റ്റോ എന്ന രൂപത്തിൽ എഴുതി ഉണ്ടാക്കിയ കെട്ടുകഥകളാണ് എന്നാണ് അതിനെ സംബന്ധിച്ച് ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്. ഇത്തരം കെട്ടുകഥകളെയാണ് ഖുർആനുമായി താരതമ്യപ്പെടുത്താൻ വേണ്ടി ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.